ഈ മേഖലയിലേക്ക് വരുന്ന ആളുകൾ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് നമ്മൾ ഒരു സംരംഭം, എന്ത് സംരംഭമാണ് തുടങ്ങാനുള്ളത്. കോഴിക്കോടൊക്കെ പല ആളുകളും നമ്മുടെ അസോസിയേഷനിലൊക്കെ ബന്ധപ്പെട്ട് ചോദിക്കാറുണ്ട്, എന്താണ് നമ്മുടെ ജില്ലയിൽ ഏറ്റവും നല്ല ഒരു സംരംഭം തുടങ്ങാൻ നല്ല സംരംഭം ഏതാണ്? ഇപ്പോ വെളിച്ചെണ്ണ കമ്പനി, ആരോ വെളിച്ചെണ്ണ കമ്പനി തുടങ്ങി രക്ഷപ്പെട്ടാൽ എല്ലാവരും ആ വെളിച്ചെണ്ണ കമ്പനീന്റെ പിന്നാലെ പോകും. ആരെങ്കിലും ഒരു ചെരുപ്പ് കമ്പനി തുടങ്ങി അതിൽ രക്ഷപ്പെട്ടാൽ എല്ലാവരും ബാക്കിയുള്ളവർക്ക് ആ വഴിക്ക് പോകും. ഇതാണ് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു രീതി. ഒരു മുന്നോട്ട് വരുന്നവർ വളരെ വിരളമാണ്. ഇതാണ് കുറേ നമ്മുടെ കയ്യിൽ പണമുണ്ട്, അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപന ബാങ്കിൽ നിന്നൊക്കെ കുറേ വായ്പകൾ സംഘടിപ്പിച്ച് നമുക്കൊരു സംരംഭം തുടങ്ങി. നിലവിലുള്ള സംരംഭകരെ കുറിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ അവരൊക്കെ വലിയ പ്രതിസന്ധി എന്താണ് അഭിമുഖീകരിക്കുന്നത് പറഞ്ഞാൽ മാറ്റങ്ങളാണ്, വലിയ മാറ്റങ്ങളാണ്, അനുദിന മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ പത്ത് വർഷത്ത് കാണുന്ന കാര്യങ്ങളും അങ്ങനെ തന്നെ വലിയ മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് അത് നേരത്തെ അതിനെപ്പറ്റി മനസ്സിലാക്കുകയും അതിനനുസരിച്ച് നമ്മുടെ വ്യവസായത്തെ നവീകരിക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ നിലവിലുള്ള സംരംഭങ്ങൾക്കൊന്നും നിലനിൽപ്പില്ല. ഇപ്പൊ പല പല കാര്യങ്ങളും അങ്ങനെ കണ്ടുവരുന്നത്. നമുക്ക് ഒരു നവീകരണ പ്രക്രിയ ഇല്ലെങ്കിൽ നമ്മുടെ കൈത്തറി പോലെ, നമ്മുടെ ഓട് വ്യവസായം പോലെ, നമ്മുടെ മരവ്യവസായം പോലെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ നമുക്ക് പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരും. ഇപ്പോ ഓട് വ്യവസായമൊക്കെ ഒന്നുമില്ല. ഇപ്പൊ കോഴിക്കോടൊക്കെ എത്ര ഓട്ട് കമ്പനി ഉണ്ടായിരുന്നു, എല്ലാം പൂട്ടിപ്പോയി. അതേസമയത്ത് നമുക്ക് ഓടിന്റെ ആവശ്യങ്ങൾ ഇല്ലാതായിട്ടില്ല, ഓട് വരുന്നുണ്ട്. ഇപ്പോ അന്യരാജ്യങ്ങളിലൊക്കെ ഓട് വരുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണുള്ളത്. നമുക്ക് ഒരു നവീകരണ പ്രക്രിയ ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഇപ്പം അത് തന്നെയാണ് ഇപ്പൊ കോഴിക്കോട് സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് വൻകിട വ്യവസായങ്ങളൊന്നും ഇപ്പൊ ആകെ ഒരു പോളിയറൈൻസ് മാത്രമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. വേറെ വലിയ വ്യവസായങ്ങളൊന്നും കോഴിക്കോടില്ല. അപ്പോൾ ചെറുകിട സംരംഭകർക്കാണ് നമ്മുടെ നാട്ടിലൊക്കെ ഏറ്റവും അനുയോജ്യമായി. നമുക്ക് ഭൂമി വളരെ കുറവാണ്. ഇപ്പം സർക്കാർ പത്ത് ഏക്കറിൽ വ്യവസായ സ്വകാര്യ വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള വ്യവസായ പാർക്കുകൾക്ക് അനുമതി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ കെ എസ് എസ് ഐയെ ഒരു പത്ത് ഏക്കർ സ്ഥലം അന്വേഷിച്ച് കോഴിക്കോട് ജില്ലയിലൊക്കെ പല സ്ഥലത്തും പോകുന്ന സമയത്ത് നമുക്കറിയാം, ഒരു പത്ത് ഏക്കറൊക്കെ ഒന്നിച്ച് ഭൂമി കിട്ടാനുള്ള പ്രയാസങ്ങൾ വളരെയധികമാണ്. അപ്പൊ കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ ചെറിയ സംരംഭങ്ങളാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. അപ്പം ഇത്തരം സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ താല്പര്യം K S S I A എന്നുള്ള എന്നുള്ള സംഘടന എന്നുള്ള നിലക്ക് ഞങ്ങൾ നിലവിലുള്ള സംരംഭകരെയും പുതുതായി വരുന്ന സംരംഭകരെയും സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. നിങ്ങളുടെ എന്ത് പ്രയാസമാണെങ്കിലും, ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മാറ്റങ്ങൾ ഒരു ഭാഗത്ത് ഇങ്ങനെ നടന്നു വരുന്നുണ്ടെങ്കിലും നമ്മുടെ ആളുകളുടെ ഒരു മൈൻഡ് സെറ്റും കൂടി മാറേണ്ടതായിട്ടുണ്ട് എന്നാണ് ഒരു സംരംഭകൻ എന്ന നിലയിൽ എൻ്റെ ഒരു ഒരു വേദന പങ്കിടുകയാണ്. കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു സംരംഭം ആരെങ്കിലും തുടങ്ങുന്നുണ്ടെങ്കിൽ അപ്പം അതിന് തടസ്സങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ ആളുകൾ തന്നെ മുന്നോട്ട് വരുന്ന ഒരു സ്ഥിതിയുണ്ട്. അതുകൂടി മാറേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ K S S I A president എന്നുള്ള നിലക്ക് ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞു. അയാളൊരു വളരെ ചെറിയൊരാൾ. അവസാനം ആ വിഷയത്തിൽ ഒരുപാട് പ്രാവശ്യം അവർ പല ഡിപ്പാർട്ട്മെന്റിലും ഒക്കെ കയറി ഇറങ്ങി അവസാനം ഞങ്ങളത് കോഴിക്കോട് ജില്ലാ കളക്ടർ ഇടപെട്ടതിന് ശേഷം ശേഷമാണ് അതിലൊരു പരിഹാരം ഉണ്ടായത്. അപ്പം ഇങ്ങനെ നമ്മുടെ ഇടയിൽ നമ്മൾ ഒരു സംരംഭം തുടങ്ങുന്ന സമയത്ത് ഉണ്ടാകുന്ന തടസ്സങ്ങളാണ് ഇതൊക്കെ. അപ്പം ഇത്തരത്തിലുള്ള തടസ്സങ്ങൾ കൂടി നീക്കാം എന്നുള്ള ഒരു നിയമ നടപടിയുമായിട്ട് സർക്കാർ മുന്നോട്ട് വരേണ്ടതാണ്. ഏതായാലും ഇങ്ങനെ ഒരു പരിപാടിയിൽ സംസാരിക്കാൻ അവസരം തന്നതിന് ഇതിന്റെ സംഘാടകരോട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ്.